നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് ഒരു മുത്താറി കുറുക്കാണ്. ഇത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും കുടിക്കാൻ പറ്റുന്ന ഒരു കുറുക്കാണ്. ഇത് നമ്മളിവിടെ ഉണക്കി പൊടിച്ച പൊടിയാണ്. മുത്താറി സൂചി ഗോതമ്പും കൂടി കൂട്ടി പൊടിച്ച പൊടിയാണിത്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ശർക്കര വേണം. ഇനി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 സ്പൂണ് പൊടിയിട്ട് കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഒരു 3 തവണയെങ്കിലും അരിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് പാല് വേണം. പാക്കറ്റ് പാലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് ഒഴിച്ച് കൊടുക്കാം. അരിച്ചെടുത്തതാണ് ഇത് ഒഴിച്ച് കൊടുത്തത്. ഇതിലേക്ക് നമുക്ക് ശർക്കര ചേർത്തി കൊടുക്കാം. ഗ്യാസിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. അത് ഒന്ന് തിളച്ച് വരുന്നത് വരെ, ഒന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ മുത്താറി കുറുക്ക് ഇവിടെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. കുറച്ചും കൂടെ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ കുറുക്ക് ഇവിടെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും കുടിക്കാൻ പറ്റുന്ന ഒരു കുറുക്കാണ്. ഇത് നമ്മുടെ ശരീരത്തിന് രക്തക്കുറവ് മാറ്റാനും ക്ഷീണം, തളർച്ച, വിളർച്ച ഒക്കെ മാറാനും ഇത് നല്ലതാണ്.
ക്ഷീണം.
കൂടാതെ പ്രതിരോധ ശക്തി ഉണ്ടാവാനും ഇത് നല്ലതാണ്. അങ്ങനെ നമ്മുടെ മുത്താറി കുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ചെയ്യണേ.